മലപ്പുറം നിലമ്പൂർ ആനക്കുളത്ത് കുടുംബങ്ങൾ താമസിക്കുന്നത് സുരക്ഷിതമല്ലാത്ത സ്ഥലത്തെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. അഞ്ച് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അടിയന്തരമായി ഇവരെ മാറ്റിപ്പാർപ്പിക്കണം എന്നാണ് റിപ്പോർട്ട്. ഏഴു വർഷത്തിന് ശേഷമാണ് വിദഗ്ധ സമിതിയുടെ കണ്ടെത്തൽ. പുനരധിവാസം ആവശ്യപ്പെട്ട് നിരവധി തവണ ഈ കുടുംബങ്ങൾ പരാതി നൽകിയിരുന്നു. Twenty four prime time breaking. Vipin C Vijayan മലപ്പുറത്ത് നിന്നിപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിപിൻ, പറയൂ.
ഉന്മേഷ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ചാലിയാർ പഞ്ചായത്തിലെ ചെട്ടിയാൻപാറയിൽ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. ഈ ഉരുൾപൊട്ടലിൽ ആറു പേരുടെ ജീവനാണത് കവർന്നത്. ഒപ്പം തന്നെ അതിനോട് തൊട്ടടുത്തുള്ള സ്ഥലമാണ് ഈ ആനക്കുളം എന്നുള്ളത്. അവിടെ ജീവിക്കാൻ, അതായത് ഒട്ടും വാസയോഗ്യമല്ല എന്നുള്ളത് അന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഉരുൾപൊട്ടലിന്റെ ബാക്കി പത്രം ആ ഒരു പ്രദേശത്ത് കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഈ റവന്യൂ വകുപ്പിന്റെയും ഒപ്പം തന്നെ അന്നത്തെ ജിയോളജി വകുപ്പിന്റെയും ഒക്കെ ഈ വീടുകൾ പരിശോധിക്കുകയും ഇവരെ പ്രളയ സമയത്ത് മാത്രം മാറ്റി താമസിപ്പിച്ചാൽ മതി എന്നുള്ള ഒരു തരം റിപ്പോർട്ട് ഒരു റിപ്പോർട്ടാണ് അവിടെ കൊടുത്തത്. ഇതോടുകൂടി തന്നെ ഇവരുടെ പുനരധിവാസത്തെ സംബന്ധിച്ചിട്ടുള്ള വാതിലുകളെല്ലാം തന്നെ അടയുന്ന അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഇതാ ഏഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവർ നിരന്തരമായി പരാതി പറയുകയും P K Basheer M L എയും ഒപ്പം ആന്റണി രാജു ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടുകയും നിയമസഭയിൽ ഇത് പറയുകയൊക്കെ ചെയ്തതാണ്. അതിലാണ് ഇപ്പോഴൊരു ഇടപെടൽ ഉണ്ടാവുകയും വീണ്ടും ഒരു ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സമിതി ആ സ്ഥലം പരിശോധിക്കുകയും ഈ വീടിനൊപ്പം തന്നെ മണ്ണും പരിശോധിച്ചു. ഈ മണ്ണ് പരിശോധിച്ചതിലാണ് അവിടെ ഏത് നിമിഷം വേണമെങ്കിലും ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകാം, അതുകൊണ്ട് തന്നെ ഒട്ടും വാസയോഗ്യമല്ല, ഉടൻ തന്നെ അവരെ മാറ്റിപ്പാർപ്പിക്കണം എന്നുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ജില്ലാ കലക്ടർക്ക് കൈമാറും. ഒപ്പം തന്നെ പുനരധിവാസം ആവശ്യപ്പെട്ട് ഈ ദുരന്ത ബാധിതരോട് തഹസിൽദാർക്ക് ഒരു പരാതി വീണ്ടും നൽകാൻ കൂടിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആറ് കുടുംബങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിൽ ഒരു കുടുംബത്തിന് മാത്രമാണ് മാറി താമസിക്കുന്നതിന് വീട് വയ്ക്കുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നത്. മറ്റുള്ള അഞ്ച് കുടുംബങ്ങൾ അവർ ഒറ്റപ്പെട്ട പോലെയായിരുന്നു കഴിഞ്ഞ ഈ ഏഴ് വർഷവും കഴിഞ്ഞിരുന്നത്. അവർക്കാണ് ഇപ്പോൾ ഒരു നീതി ലഭിക്കുന്നത്. അവർക്ക് കൂടി ഈ പുനരധിവാസത്തിന് യോഗ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാവുന്നത്. അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളത് കൂടി പ്രതീക്ഷിക്കുന്നു. വലിയ പ്രതി പ്രതി അവർക്ക് വലിയ പ്രതിസന്ധികളായിരുന്നു. കാരണം പുറത്തേക്ക് വരുന്നതിനോ അല്ലെങ്കിൽ റോഡിലേക്കൊക്കെ പോകുന്നതിനൊക്കെ ഒട്ടും കഴിയാതെ ഇതൊരു മലയുടെ ഒരു ഒറ്റപ്പെട്ട മേഖലയായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ അവിടെ ഒട്ടും വാസയോഗ്യമല്ല എന്നുള്ള റിപ്പോർട്ട് തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ ഇവർക്കത് ആശ്വാസമുള്ള കാര്യം തന്നെയാണ്.
ശരി, ആശ്വാസ വാർത്തയാണത്. വിപിൻ സി വിജയനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.